thodupuzha യിൽ അമ്മയുടെ സുഹൃത്ത് ഏഴു വയസ്സുകാരനെ ക്രൂരപീഡനത്തിന് ഇരയാക്കിയ സംഭവത്തിൽ കുട്ടികളുടെ അമ്മയ്ക്കെതിരെ ഭർത്തൃപിതാവും മാതാവും രംഗത്ത്. മകൻ ബിജു മരിച്ചു മൂന്നാം ദിവസം അരുൺ ആനന്ദിനെ വിവാഹം ചെയ്യണമെന്ന് മരുമകൾ പറഞ്ഞിരുന്നുവെന്ന് പിതാവ് ബാബു മാധ്യമങ്ങളോട് പറഞ്ഞു. ബിജു മരിച്ച് മൂന്ന് മാസം തികയുന്നതിന് മുൻപാണ് യുവതി അരുണിനൊപ്പം പോയതെന്നും കുട്ടികളെ തങ്ങൾക്ക് വിട്ടു നൽകിയില്ലെന്നും യുവതിയുടെ ഭർത്താവിന്റെ അമ്മയും വ്യക്തമാക്കി. മാത്രമല്ല, arun anandh നേരത്തെ തന്നെ പ്രശ്നക്കാരനായിരുന്നുവെന്നും ഇവർ പറയുന്നു. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ബിജുവും പ്രതി അരുണും തമ്മിൽ പിണക്കത്തിലായിരുന്നു. എന്നാൽ മരുമകളുമായി എങ്ങനെ അരുൺ അടുപ്പത്തിലായി എന്ന് അറിയില്ലെന്നും ബാബു പറയുന്നു. ബാബുവിന്റെ സഹോദരിയുടെ മകനാണ് തിരുവനന്തപുരം നന്ദൻകോട് സ്വദേശിയായ അരുൺ. ബിജുവിന്റെ മരണത്തെ തുടർന്നാണ് അരുൺ ആനന്ദുമായി പരിചയപ്പെട്ടതെന്ന് യുവതി പറയുന്നുണ്ടെങ്കിലും മരണം സംബന്ധിച്ച ദുരൂഹത ബാക്കിയാണ്. രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിമൂന്നിന് ഹൃദയാഘാതത്തെ തുടർന്നാണ് ഉടുമ്പന്നൂരിലെ ഭാര്യ വീട്ടിൽ വെച്ച് ബിജു മരിക്കുന്നത്. അന്നു രാത്രി തന്നെ മൃതദേഹം തിരുവനന്തപുരത്തേക്ക് എത്തിച്ചു. ഹൃദയാഘാതത്തെ തുടർന്നാണ് മരണമെന്നായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മകൻ മരിച്ച ദിവസവും അടുത്ത ദിവസവും അരുൺ വീട്ടിലെത്തി കുട്ടികളെ കണ്ടിരുന്നു. പിന്നീടാണ് വിവാഹകാര്യം മരുമകൾ പറഞ്ഞത്. ബിജുവിനോട് അരുൺ പണം കടം വാങ്ങിയിരുന്നു. തിരികെ നൽകാത്തതിനെ തുടർന്ന് പതിനഞ്ചു വർഷമായി ഇരുവരും പിണക്കത്തിലായിരുന്നു. മകൻ അസുഖങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ലെന്നും മരിക്കുന്നതിന്റെ തലേന്നും തങ്ങളോട് ഫോണിൽ സംസാരിച്ചിരുന്നതായും ബാബു വ്യക്തമാക്കി. വർക്ക്ഷോപ്പിൽ നിന്നും നല്ല ലാഭ വരുമാനം കിട്ടുന്നുണ്ടെന്നും വർക്ക്ഷോപ്പിന് അടുത്ത് പുതിയ വീട് വാടകയ്ക്ക് എടുക്കുന്നതിനെ കുറിച്ചും പറഞ്ഞിരുന്നുവെന്നും ബാബു പറയുന്നു. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ പിതാവിന്റെ ഒരു വർഷം മുമ്പുണ്ടായ മരണത്തിലും ദുരൂഹതയുണ്ടെന്നുള്ള ആരോപണം ഉയരുകയാണ്. അതേസമയം ക്രൂരമർദ്ദനത്തിനിരയായ ഏഴു വയസ്സുകാരന്റെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. തലച്ചോറിലേക്കുള്ള രക്തയോട്ടം തൊണ്ണൂറ് ശതമാനവും നിലച്ച അവസ്ഥയിലാണ്. വെന്റിലേറ്റർ സഹായത്തോടെയാണ് കുട്ടിയുടെ ജീവൻ നിലനിർത്തുന്നത്. നിലവിലുള്ള ചികിത്സ തുടരാനാണ് മെഡിക്കൽ സംഘത്തിന്റെ നിർദ്ദേശം. ഏഴു വയസ്സുകാരനെ ക്രൂരമായി മർദ്ദിച്ചതിനു പുറമെ പ്രതി അരുൺ ലൈംഗിക അതിക്രമണത്തിനും ഇരയാക്കിയെന്നും കണ്ടെത്തിയിരുന്നു. കുട്ടിയെ പ്രതി അരുൺ പലതവണ ലൈംഗിക അതിക്രമണത്തിന് ഇരയാക്കി. കുട്ടിയെ ചികിത്സിക്കുന്ന ഡോക്ടർമാരിൽ നിന്നാണ് ഇക്കാര്യം വ്യക്തമായത്.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.